നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കർക്കടക വാവിനുള്ള ഒരുക്കങ്ങൾ നവാമുകുന്ദ ക്ഷേത്രത്തിൽ തുടങ്ങി. വാവിന്റെ തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്യുന്നതിന് തിരൂർ താലൂക്ക് ഓഫീസിൽ തഹസിൽദാർ ആഷിഖിന്റെ അധ്യക്ഷതയിൽ കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്നു.
ഇരുപത്തിനാലാണ് കർക്കിടകവാവ്. അരലക്ഷത്തോളം പേരാണ് എല്ലാ കർക്കിടകവാവിലും ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്താറുള്ളത്. പുലർച്ചെ രണ്ടു മുതൽ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. പതിനാറ് കർമ്മിമാരും ഇരുപതിലേറെ പരകർമ്മിമാരും നേതൃത്വം നൽകും. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ടോക്കണുകൾ ദേവസ്വം ഓഫീസിൽ നിന്ന് പതിനേഴ് മുതൽ വിതരണം ചെയ്യും. ഇരുപത്തിമൂന്നിന് ക്ഷേത്രത്തിന് സമീപം നാല് പ്രത്യേക കൗണ്ടറുകളും ഇതിനായി പ്രവർത്തിക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തിരൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഗാന്ധി സ്തൂപത്തിന് സമീപം ആളെയിറക്കി നവാമുകുന്ദ ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. കുറ്റിപ്പുറം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ആളെയിറക്കിയ ശേഷം കൊടക്കൽ താഴെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. ഗാന്ധി സ്മാരകത്തിന് സമീപത്തെ നിള പാർക്കിംഗ് ഗ്രൗണ്ടിലും ഇതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കും. പോലീസ് വളണ്ടിയർമാരും സേവനത്തിനുണ്ടാകും. ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമെല്ലാം നൂറിലേറെ സി സി ടി വികളും സ്ഥാപിക്കും. വൈദ്യുതി മുടക്കമില്ലാതിരിക്കാൻ കെ എസ് ഇ ബിയും രംഗത്തുണ്ടാകും. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ തിരുനാവായ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൊബൈൽ ടോയ്ലറ്റുകളും സജ്ജീകരിക്കും. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ പരിസരം വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിൽ തഹസിൽദാർ സി കെ ആഷിഖ് അധ്യക്ഷത വഹിച്ചു. D Y S P C Premanandakrishnan, K Shaji, P T Sushakumari, P S Rajeev, R P Sujith, K Parameswaran, P Sunanda, P Sasikumar എന്നിവർ പ്രസംഗിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.